കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഭാരവും ഒറ്റയ്ക്ക് നിഖിലിന്റെ ചുമലിലായിരുന്നു എന്നായിരുന്നു ഇതുവരെയുള്ള ഭാഷ്യം. അപ്പം ആ ഒരു ഭാരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അഭിക് ചാറ്റർജി എന്ന് പറയുന്ന ഒരു പുള്ളിയെ CEO ആയിട്ട് നിയമിച്ചു കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ചു കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമെന്ന്. പക്ഷേ new essay writer in town എന്ന് പറയുന്നതായിരുന്നു ശരി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മുന്നിലേക്ക് പുതിയ രീതിയിൽ വളരെ വലിയ ആ ഉപന്യാസങ്ങൾ എഴുതി സമർപ്പിക്കാനുള്ള വ്യക്തിയായിട്ടാണ് അഭിക് ചാറ്റർജിയെ തോന്നുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് എന്ന് വിശേഷിപ്പിക്കുന്ന മഞ്ഞപ്പൂടകളുമായിട്ടൊരു തുറന്ന ചർച്ചയ്ക്ക് അണ്ണൻ തയ്യാറാണ്. മീൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ടാണ് ചർച്ച നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നടക്കാൻ പോകുന്നത് ആരുമായിട്ടാണ് എന്ന് നമുക്കെല്ലാം ഊഹിക്കാം. പക്ഷെ അണ്ണൻ ഒരു അഡ്വാൻസ്ഡ് ജാമ്യം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഈ ഒരു സമ്മിറ്റിനിടയിൽ അല്ലെങ്കിൽ ഒരു മീറ്റിനിടയിലും നമ്മൾ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി ലഭിക്കാൻ പോവുകയില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ നിലവിലെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ആ ഒരു മെഡിക്കൽ ടീമിന്റെ പ്രവർത്തനം എത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നുള്ളതാണ്. നിരന്തരം പരിക്കുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. അത് മസിൽ ഇഞ്ചുറി വരുന്നതിനെ നമുക്ക് സ്വാഭാവികം എന്ന് വിളിക്കാമായിരുന്നു. പക്ഷേ ഇത് വെറും മസിൽ ഇഞ്ചുറിയും കാര്യങ്ങളോ ഒന്നുമല്ല. നിരന്തരം പല താരങ്ങൾക്കും പരിക്കാണ്. പരിക്കിൽ നിന്നും മുക്തമാവുന്ന ഒരു ബ്ലാസ്റ്റേഴ്സിനെ കണ്ടിട്ടില്ല. അപ്പം മെഡിക്കൽ ടീമിന്റെ കാര്യത്തിൽ ഒരു ഉടച്ചു വാർക്കൽ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഈ പൂടകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഉണ്ടാക്കിയാലും മറ്റേ അഭികിന്റെ ഭാഗത്തു നിന്നും മറുപടിയും വരാൻ പോകുന്നില്ല. ഇനി നമ്മുടെ ബാക്കപ്പ്, നമ്മളുടെ കീ പൊസിഷനുകളിൽ ബാക്കപ്പ് പ്ലേയേഴ്സ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മൾ വിദേശ താരങ്ങളെ സൈൻ ചെയ്യുന്ന കാര്യത്തിൽ കരോലിസ് സ്കിൻകിസ് കൊണ്ടുവരുന്ന ക്വാളിറ്റി ഇന്റർനാഷണൽ പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ നമുക്ക് ആർക്കും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസം ഇല്ലെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന വിദേശ താരങ്ങളെ എന്തുകൊണ്ട് നിലനിർത്തുന്നില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി നൽകാൻ പോകുന്നില്ല. ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിക്കപ്പെടാനും പോകുന്നില്ല. അല്ലെങ്കിൽ ISL experienced ആയിട്ടുള്ള ഒരു താരത്തിനെ കൊണ്ടുവരാത്തത് എന്താണ് എന്നുള്ള ചോദ്യവും ഉന്നയിക്കപ്പെടാൻ പോകുന്നില്ല. നമ്മളുടെ ക്ലൈമറ്റിക് കണ്ടീഷനുമായിട്ട് അത്ര വേഗം സെറ്റാവാത്ത ഏതെങ്കിലും താരത്തിനെയാണ് കൊണ്ടുവരാൻ പോവുക എന്നുള്ളത് നമുക്കറിയാം. അതിനെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. ഇപ്പൊ നോവ സദോയി വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു എക്സെപ്ഷൻ കേസാണ് എന്നത് എവിടെ വെക്കണം. നോവ നിലനിർത്തപ്പെട്ടിട്ടുണ്ട്. ഡ്രിങ്കിച്ചിനെ എന്തിന് നിലനിർത്തി എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് സെറ്റാണെങ്കിൽ മാത്രമാണ് നിലനിർത്തുന്നത്. അല്ലാതെ പൈസ കൂട്ടി കൊടുത്തൊന്നും ആരെ നിലനിർത്തുന്ന പരിപാടി നമുക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ചോദ്യം പൂടകളുമായിട്ടുള്ള ചർച്ചയിൽ വരാൻ പോകുന്നില്ല മക്കളെ. പിന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ചിട്ട് നടത്തിയ ഡീലാണ് ജീക്സൺ തനോജത്തിന്റേത്. ആ ഡീല് വഴി കിട്ടിയ ക്യാഷ് എവിടെ പോയി? അതുകൊണ്ട് ജീക്സൺ ഒരു റീപ്ലേസ്മെന്റിനെ കണ്ടെത്താൻ കഴിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യവും ചോദിക്കപ്പെടാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതിനൊക്കെ അഭിക് ചാറ്റർജി വളരെ നേരത്തെ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ടീമിന്റെ സ്പോർട്ടിംഗ് പ്രൊജക്റ്റിനെ കുറിച്ചും താരങ്ങൾ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നില്ല എന്നതിനെക്കുറിച്ചും താരങ്ങൾ എന്തുകൊണ്ട് പോകുന്നു എന്നതിനെക്കുറിച്ചും ടീമിന്റെ ഫിലോസഫിയെക്കുറിച്ചും കോച്ചിന്റെ ഫിലോസഫിയെക്കുറിച്ചൊന്നും ലോകത്തൊരു ക്ലബ്ബും വെളിപ്പെടുത്താൻ പോകുന്നില്ല. ഇതൊക്കെ വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സാധനങ്ങളാണ്. സോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് മക്കളെ എന്ന് അഭിക് ആദ്യം പറഞ്ഞിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് അറിയേണ്ട ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഈ അഭികിന്റെ എസ്ഐയിലും എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. അതിനി ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി പൂടപ്പടയാളികളുമായിട്ടുള്ള ചർച്ച നടന്നാൽ തന്നെ ആ പൂടപ്പടയാളികളുമായിട്ടുള്ള ചർച്ചയിൽ ഇതൊന്നും ഉന്നയിക്കാൻ പോകുന്നില്ല. വെറുതെ ടീം സ്നാക്സും അടിച്ച് എ സിക്കകത്തിരുന്ന് ചുകിച്ച് രണ്ട് ഫോട്ടോയും എടുത്ത് രണ്ട് വിളിയും വിളിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് തിരിച്ചു വരിക, പരിപാടി തീർന്നു. ഇതാണ് ആരാധകരുമായിട്ടുള്ള സംവാദത്തിലൂടെ നടക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ വെറുതെ വേണ്ട പറഞ്ഞാൽ അത് വ്യക്തിഹത്യ പോലെ ആവും, വിട്ടേക്കാം.